എല്ലാവർക്കും mallu realtyയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് 14 സെന്റ് സ്ഥലവും 1000 sqft വരുന്ന ഒരു 2 BHK വാർക്ക വീടുമാണ്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു മുറ്റം, ഒരു സിറ്റ് ഔട്ട് എന്നിവ ഈ വീടിന് മുൻവശത്ത് ഉണ്ട്. ഈ വീടിൻ്റെ മറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ വുഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി, പ്ലാവ് എന്നീ തടികളിലാണ്. സിറ്റൗട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആദ്യം കാണാൻ കഴിയുന്നത് നല്ല വലിപ്പത്തിലുള്ള ഒരു ഹാളാണ്. ഈ ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു കബോർഡ് വച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും ഇൻബിൽറ്റ് ആയിട്ടുള്ള കബോർഡ് വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ബെർത്തും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഉൾപ്പെടെയുള്ള എല്ലാ ഏരിയയിലെയും ഫ്ലോറിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത് ടൈൽസിലാണ്. ഈ കാണുന്നത് കോമൺ ടോയ്ലറ്റും വാഷ് ഏരിയയുമാണ്. ഇത് ടോയ്ലറ്റിനോട് ചേർന്നുള്ള ബെഡ്റൂമാണ്. ഇവിടെയും ഇൻബിൽറ്റ് ആയിട്ടുള്ള കബോർഡ് വെച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ് ഒരിക്കലും വറ്റാത്ത കിണർ ജലമാണ്. കിണർ സ്ഥിതി ചെയ്യുന്നത് ബാക്ക് സൈഡിലാണ്. ഈ കാണുന്ന ടോയ്ലറ്റ് കൂടാതെ മറ്റൊരു കോമൺ ടോയ്ലറ്റ് കൂടി പുറകുവശത്ത് ഉണ്ട്. 14 സെന്റ് സ്ഥലത്തിനും 1000 sqft വരുന്ന ഈ 2 BHK വീടിനും കൂടി ചോദിക്കുന്ന വില വെറും 12 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇഷ്ടം പോലെ സ്റ്റോറേജ് സൗകര്യമുള്ള വിശാലമായ കിച്ചൺ. ഈ കിച്ചണോട് ചേർന്ന് തന്നെ മറ്റൊരു കിച്ചൺ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. മെയിൻ കിച്ചൺ പോലെ വളരെ വിശാലമായ ഒന്നാണ് രണ്ടാമത്തെ കിച്ചണും. ഈ കാണുന്നതാണ് രണ്ടാമത്തെ കിച്ചൺ. ഈ 14 സെന്റ് സ്ഥലത്തിൻ്റെ 2 BHK വാർക്ക വീടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്ന് 5 കിലോമീറ്റർ മാറി pattazhy എന്ന സ്ഥലത്താണ്. ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീഡിയോയിൽ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നതാണ് ഇവിടുത്തെ വാട്ടർ സോഴ്സായ ഒരിക്കലും വറ്റാത്ത കിണർ. ഇതാണ് ബാക്ക് സൈഡിൽ നിർമ്മിച്ചിട്ടുള്ള കോമൺ ടോയ്ലറ്റ് സൗകര്യം. റൂഫിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത് ബാക്ക് സൈഡിലാണ്. ഈ കാണുന്ന വിശാലമായ സ്ഥലമെല്ലാം ഈ പ്രോപ്പർട്ടിയിൽ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.